V D Satheesan എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു പോഡ്കാസ്റ്റ് ചെയ്യാൻ. ഇങ്ങനെയും ചില തോന്നിയാസങ്ങൾ പലരും പറഞ്ഞു പരത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പോഡ്കാസ്റ്റ് ശരിക്കും നോക്കുകയാണെങ്കിൽ യൂട്യൂബിൽ വെറും നാല് ദിവസങ്ങൾ കൊണ്ട് അഞ്ച് ലക്ഷം വ്യൂസ് ആയി, ഏഴായിരം കമന്റ്സ് വന്നു. റീൽസും ഷോർട്സും ഒരുമിച്ച് വെച്ചാൽ നിയർലി പത്ത് മില്യൺ വ്യൂസ് ആയി, അതായത് ഒരു കോടി വ്യൂസ്. ഫുൾ പോഡ്കാസ്റ്റിന്റെ താഴെ യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ കമന്റ് സെക്ഷൻ ശരിക്കും ഗോൾഡാണ്. വളരെ നല്ല ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. എന്നാൽ റീൽസിനും ഷോർട്സിനും താഴെ അങ്ങനെയല്ല. എനിക്കെതിരെ വന്ന കുറച്ച് മേജർ പോയിന്റ്സും അതിന്റെ റെസ്പോൺസസും ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ഒന്ന്, ഞാൻ പൈസ വാങ്ങിയിട്ട് പി ആർ ചെയ്തതല്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഇനി ഞാൻ പോഡ്കാസ്റ്റിലും പറഞ്ഞ വിഷയമാണ്. ഇനി ഞാൻ വാങ്ങി എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ അങ്ങോട്ട് തരാം. അപ്പൊ എന്തായാലും അത് സെറ്റിലായല്ലോ. ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു പ്രൊപ്പഗാൻഡയൊക്കെ പോലെ ആയിപ്പോയി എന്ന് പലരും പറയുന്നുണ്ട്. അതായത് റീൽസും ഷോർട്സും വീഡിയോ എല്ലാം നോക്കുമ്പോൾ ഒരു പ്രൊപ്പഗാൻഡ പോലെ ആയി എന്ന്. പ്രൊപ്പഗാൻഡ എന്ന് പറഞ്ഞാല് ബയസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ മിസ്ലീഡിംഗ് ആയിട്ടുള്ള വ്യൂസിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അർത്ഥം. ഇവിടെ എനിക്ക് ഒരു ബയസും ഇല്ല എന്നുള്ളതാണ് സത്യം. അതിശക്തം പോഡ്കാസ്റ്റിന്റെ തന്നെ ആദ്യത്തെ ഗസ്റ്റ് തന്നെ എൽ ഡി എഫിലെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന, ഇഷ്ടപ്പെടുന്ന industries minister P Rajeev sir ആയിരുന്നു. ഇനി വേണമെങ്കിൽ നാളെ ബി ജെ പിയിലെ ഒരാളെ പോലും അതിശക്തം പോഡ്കാസ്റ്റിലേക്ക് കൊണ്ടുവന്നേക്കാം. അതായത് ഞാൻ എന്റെ പണി നന്നായി ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്ന കാര്യം. അതായത് വളരെ നല്ല ഗസ്റ്റിനെ കൊണ്ടുവരുന്നു, അവരോട് എനിക്ക് പറ്റുന്ന പോലെ വളരെ നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ശ്രമിക്കുന്നു, അവർക്ക് പറയാനുള്ളത് ഞാൻ കേൾക്കുന്നു, അത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുന്നു. ഗസ്റ്റ് പറയുന്നത് ഞാൻ പ്രൊമോട്ടോ എൻഡോർസോ ചെയ്യുന്നില്ല, അപ്പൊ അത് പ്രൊപ്പഗാൻഡ അല്ല. അപ്പൊ ഇനി മൂന്നാമത്തെ വിഷയത്തിലേക്ക് വരാനാണെങ്കിൽ പൊളിറ്റീഷ്യൻസിനെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ, അത് മോശമല്ലേ എന്ന് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് അതിശക്തം പോഡ്കാസ്റ്റിന്റെ തന്നെ ഗോള് ഒന്നുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്യണം. കേരള സ്മാർട്ടസ്റ്റ് പോഡ്കാസ്റ്റ്, എന്നെയും നിങ്ങളെയും ജീവിതത്തിൽ ബെറ്റർ ആക്കാൻ സഹായിക്കുന്ന, അതിശക്തമായി ചിന്തിപ്പിക്കാനും പ്രവർത്തിക്കാനും പ്രേരിപ്പിക്കുന്ന എല്ലാവരെയും ഗസ്റ്റായി കൊണ്ടുവരാനാണ് എന്റെ ആഗ്രഹം. അത് ബിസിനസ്സുകാരാകാം, പൊളിറ്റീഷ്യൻസ് ആകാം, സിനിമക്കാരാകാം, ഏതൊരു മേഖലയിലാണെങ്കിലും സക്സസ്ഫുൾ ആയ ആരുമാകാം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന സംഭവം എന്താന്ന് വെച്ചാല്, ഇങ്ങനെ ഒരു പോഡ്കാസ്റ്റിൽ ഗസ്റ്റിന്റെ ഒപ്പീനിയൻസിനോട് നിങ്ങൾക്ക് യോജിക്കാം, അതിൽ നിന്ന് ഇൻസ്പയർ ആകാം, ചോദ്യം ചെയ്യാം, വിമർശിക്കാം, വിയോജിക്കാം, എന്ത് തന്നെ ചെയ്യാം. പക്ഷെ ഒരിക്കലും എന്റെ ഉദ്ദേശത്തെ തെറ്റിദ്ധരിക്കുകയോ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുകയോ ചെയ്യരുത്. ഇത് എന്റെ ഒരു സ്ട്രോങ് ആസ്കാണ്. അപ്പൊ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെ പറയാൻ വേണ്ടി പെട്ടെന്ന് ഈ വീഡിയോ ചെയ്തതാണ്. ഈ പോഡ്കാസ്റ്റിനെ വൻ വിജയമാക്കിയ എല്ലാ മലയാളികൾക്കും വളരെ വലിയ നന്ദിയുണ്ട്. പല കമന്റ്സിലൂടെ നല്ല ഫീഡ്ബാക്സ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് ഞാൻ ദാ അടുത്ത കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ നീങ്ങുന്നു. അതിശക്തം.